എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് വെച്ചിട്ടൊരു അടിപൊളി കട്ട്ലേറ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു വാഴക്കൂമ്പ്, ചെറിയൊരു കൂമ്പായിരുന്നു കേട്ടോ. അത് ദാ ഇതുപോലെ നന്നായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് തിരുമ്മി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വാഴക്കൂമ്പ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ദാ ചീനച്ചട്ടിയിലേക്ക് ഞാൻ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടിയിൽ ഞാൻ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, വെറുതെ വാഴക്കൂമ്പ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുത്തിട്ടുള്ള വാഴക്കൂമ്പാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു വെള്ളത്തിൻ്റെ അംശം ഈ ഒരു വാഴക്കൂമ്പിലുണ്ട്. അപ്പോൾ ആ വെള്ളം ഇറങ്ങി ഇത് വെന്തോളും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് മതി കേട്ടോ അത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് വാഴക്കൂമ്പ് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് വേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇത്രയും നന്നായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതാ 3 വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞിട്ട് നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ വാഴക്കൂമ്പ് അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് ആ നേരം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാൻ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് അല്പസമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും വേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വാഴക്കൂമ്പ് വേവിച്ചപ്പോഴും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴൊക്കെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. പിന്നെ ഞാൻ ഇതിലേക്ക് വേറെ ഉപ്പ് ചേർത്തിട്ടില്ല, വേറെ ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കട്ട്ലേറ്റിലേക്കുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് കട്ട്ലേറ്റാക്കി ചുട്ടെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ മസാലയുടെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്.
അങ്ങനെ നമ്മളിത് ആ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഫുള്ളും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ 2 മുട്ട ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോരോ കട്ട്ലേറ്റ് ആയിട്ട് നമുക്ക് മുട്ടയിൽ മുക്കി അതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്കത് മാറ്റി മാറ്റി വെക്കാം. അങ്ങനെ ഫുൾ കട്ട്ലേറ്റ് നമ്മളിതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോരോ കട്ട്ലേറ്റ് ആയിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് വെച്ചു കൊടുക്കാം. അങ്ങനെ ഫുള്ള് നമ്മൾ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം നമ്മൾ ഓൾറെഡി മസാലയൊക്കെ വെന്തിരിക്കുന്നതാണ്. പിന്നെ ബ്രെഡ് ക്രംസ് അത് പെട്ടെന്ന് തന്നെ ഒന്ന് മുരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഫൈനലി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ വാഴക്കൂമ്പ് കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.